ഗോപബാലന്മാരുടെ നിലവിളി തുടരുന്നു. ദേവകീ നന്ദന, ദൈവമേ, നീ ഇത് കാണുന്നില്ലേ? ആ വിപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. ഭയം ജനിപ്പിക്കുന്ന സാഹചര്യത്തിലുഴന്ന് നിസ്സഹായരായി വിലപിക്കുന്ന സമവയസ്കരായ ചങ്ങാതികളുടെ പ്രാർത്ഥന ശ്രീകൃഷ്ണൻ കേൾക്കാതിരിക്കുമോ? ഭഗവാൻ ഭക്തവത്സലനാണല്ലോ. താമര തേൻ പോലെ മാധുര്യമുള്ള വാക്കുകൾ അപ്പോൾ ഭഗവാനിൽ നിന്നുയർന്നു. നിങ്ങൾ ഭയപ്പെടാതിരിക്കൂ. മന്ദസ്മിതത്തോടുകൂടി ഭഗവാൻ പറഞ്ഞ ആ വാക്കുകൾ അവരെ ഭയത്തിൽ നിന്നും ശമനമുണ്ടാക്കി. ഉടനെ തന്നെ കൃഷ്ണൻ ആ രാക്ഷസനെ നേരിടുന്നതിനു നീങ്ങി. ബലരാമനെയും ചങ്ങാതിമാരെയും പിന്നിൽ ഒരുമിച്ച് നിർത്തിയതിനു ശേഷം തീക്ഷ്ണതുണ്ടനായ ആ പക്ഷിയുടെ അടുത്തേക്ക് കൃഷ്ണൻ നടന്നു ചെന്നു. ബകാസുരൻ എന്ന ആ പക്ഷിക്ക് സന്തോഷമായി. ഉദ്ദേശിച്ച കാര്യം നടത്താൻ തക്കം കിട്ടിയിരിക്കുന്നു എന്ന് അസുരൻ സന്തോഷിച്ചു. വലിയ ക്രോധത്തോടുകൂടി ആ ഭീകര പക്ഷി ചുണ്ടുകളകറ്റി വായു തുറന്നു. കൃഷ്ണൻ പിന്തിരിഞ്ഞില്ല. നേരെ ചെന്ന് ആ പക്ഷിയുടെ വായിൽ കടന്നു. കൃഷ്ണൻ തന്റെ വായയിൽ കടന്നതോടെ ആ രാക്ഷസ പക്ഷി വായ് മുറുക്കി അടച്ചു കളഞ്ഞു. ആ കാഴ്ച കണ്ട് കൃഷ്ണന്റെ ചങ്ങാതിമാരെല്ലാം വ്യസനിച്ച് വിഷണ്ണരായി. ജീവനില്ലാതായ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ എന്ന പോലെ ആ ചങ്ങാതികൾ അസ്ത്രപ്രജ്ഞരായി തീർന്നു. പ്രവർത്തിക്കാൻ ശക്തിയില്ലാതെയായി അവർ തളർന്നിരുന്നു. തളർന്നുപോയ ഗോപകുമാരന്മാർ മരപ്പാവകൾ പോലെ നിശ്ചലരായി തീർന്നു. മനസ്സ് മരവിച്ച ആ സ്ഥിതിയിലും അവർ കണ്ണുനീർ തൂകി. തുടർന്ന് അവർ വാവിട്ട് കരയുകയും ചെയ്തു. ഉറ്റ ചങ്ങാതിയായ കൃഷ്ണനെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് അവർ ദീനരായി വിലപിക്കുന്നതിനിടയിൽ ദുഷ്ടനായ ആ രാക്ഷസൻ ഛർദ്ദിച്ചു. അവൻ ഛർദ്ദിച്ചത് ശ്രീകൃഷ്ണനെ ആയിരുന്നു. കൃഷ്ണ തേജസ്സിന്റെ തീവ്രത മൂലം നട്ടം തിരിഞ്ഞ രാക്ഷസന്റെ തൊണ്ടക്കുഴി പൊട്ടി. അങ്ങനെയാണ് അവൻ കൃഷ്ണനെ ഛർദ്ദിച്ചത്. അവനിൽ നിന്ന് ധാരാളം രക്തവും പുറത്തേക്കൊഴുകി. ശ്രീകൃഷ്ണനാകട്ടെ ഒരു പോറലും ഉണ്ടായതുമില്ല. കറുത്ത പക്ഷത്തിന്റെ ഒടുവിൽ രാഹു ഉഷ്ണാധിക്യം മൂലം സൂര്യനെ ഉള്ളിൽ നിന്നൊഴിഞ്ഞതുപോലെയാണ് ബകാസുരൻ ഇവിടെ കൃഷ്ണനെ ഛർദ്ദിക്കുന്നത്. രാക്ഷസന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്ന കൃഷ്ണൻ തന്റെ ചങ്ങാതികളോട് പറഞ്ഞു, ഒന്നിനും ഒരു വിഘ്നവും ഉണ്ടാവുകയില്ല. നിങ്ങൾ സംഭ്രമിക്കാതിരിക്കൂ. എൻ്റെ പ്രഭാവം എന്തെന്ന് ഉടൻ വെളിവാകും. സമാകർഷകമായ മന്ദസ്മിതം ചൊരിഞ്ഞുകൊണ്ട് കൃഷ്ണൻ വീണ്ടും രാക്ഷസനെ നേരിടാനായി മുന്നോട്ടടുത്തു. ആ രാക്ഷസനാകട്ടെ കാര്യമൊന്നും അറിയാതെ വീണ്ടും കൃഷ്ണനെ വിഴുങ്ങുന്നതിനായി ഉഗ്രമായ ചുണ്ടുകൾ അകറ്റി വായ പൊളിച്ചു.
ബാലഗോപാലനായിട്ടാണ് ഇവിടെ നിൽക്കുന്നതെങ്കിലും കൃഷ്ണൻ യഥാർത്ഥത്തിൽ സർവത്തെയും സൃഷ്ടിക്കുന്ന ബ്രഹ്മാവിനെയും സൃഷ്ടിച്ച പരമാത്മാവാണല്ലോ. അജ്ഞാനത്തിലാണ്ട അസുരനുണ്ടോ അതറിയുന്നു. മൂർച്ചയുള്ള കൊക്കുകൊണ്ട് കൊത്തിക്കൊല്ലാമെന്ന വ്യാമോഹത്തോടുകൂടി അവൻ ക്രോധത്തോടെ വായു പൊളിച്ചു. ദുഷ്ടനായ കംസന്റെ കൂട്ടുകാരനായ ആ ബകാസുരനെ ദുഷ്ടനിഗ്രഹം ചെയ്ത് ശിഷ്ടന്മാരെ രക്ഷിക്കുന്നതിനായി അവതരിച്ച ശ്രീകൃഷ്ണൻ അവന്റെ പിളർന്നിരിക്കുന്ന കൊക്കുകൾ രണ്ടും ബലമായി പിടിച്ചകറ്റി കൊല ചെയ്തു. ആ രാക്ഷസനെ കീറി മുറിച്ച് വലിച്ചെറിഞ്ഞുകൊണ്ട് കൃഷ്ണൻ സോദരനായ ബലരാമന്റെ മുന്നിൽ ചൈതന്യത്തോടു കൂടി തെളിഞ്ഞു നിന്നു. രാക്ഷസന്റെ ദേഹം രണ്ടായി പിളർന്ന് ആകാശത്തിലേക്ക് ഉയരുന്നതും ഭൂമിയിൽ പതിക്കുന്നതും കണ്ടപ്പോൾ ആകാശദേശത്തുള്ള ദേവകളേവരും സന്തോഷിച്ചു. അവർ ശ്രീകൃഷ്ണന്റെ ദുഷ്ടനിഗ്രഹത്തെ ബഹുമാനത്തോടുകൂടി കണ്ടു. കൽപ്പകവൃക്ഷത്തിന്റെ പൂക്കൾ മേഘത്തിൽ നിന്ന് മഴ ചൊരിയുന്നത് പോലെ അവർ ശ്രീകൃഷ്ണന് മേൽ അഭിഷേക കർമ്മം അനുഷ്ഠിച്ചു. ഇന്ദ്രോദ്യാനത്തിൽ നിന്നെടുത്ത സുഗന്ധപുഷ്പങ്ങൾ അവർ കൃഷ്ണന്റെ മേൽ വർഷിച്ചു. ശംഖം, ആനകം മുതലായ വാദ്യങ്ങൾ മുഴക്കിക്കൊണ്ട് അവർ ശ്രീകൃഷ്ണനെ ഭക്തവാത്സല്യത്തെ വാഴ്ത്തി. വേദാന്തസാരം എന്ന സമ്പ്രദായമുള്ള ആ പാദപങ്കജങ്ങൾ ദർശിച്ച് അവർ ആനന്ദലഹരിയിൽ മുഴുകി. ആ ലഹരിയിൽ അവരേവരും കാരുണ്യമൂർത്തിയും ഭക്തവത്സലനുമായ വിഷ്ണു ഭഗവാന്റെ രൂപം തങ്ങളുടെ ഹൃദയ കുസുമങ്ങളിൽ ഉറപ്പിച്ചു. കൃഷ്ണന്റെ ചങ്ങാതിമാർക്കും ആ സന്ദർഭത്തിൽ ഉന്മേഷം ലഭിച്ചു. അവർ മോഹാലസ്യപ്പെട്ട് മരപ്പാവകളെപ്പോലെ കിടക്കുകയായിരുന്നല്ലോ. ആ അവസ്ഥയിൽ നിന്നുയർന്ന് അവർ സന്തോഷപൂർവ്വം കുതിച്ചു ചാടി. ഭീകരനായ ആ രാക്ഷസനെ ബാലനായ കൃഷ്ണൻ നിഗ്രഹിച്ചത് ഒരു അത്ഭുതമായി മാത്രമേ അവർക്ക് കാണാനാകൂ. ശ്രീകൃഷ്ണനിലുള്ള വിശ്വാസവും ഭക്തിയും കൊണ്ട് അവർ മനസ്സ് നിറഞ്ഞു. അവർ ശ്രീകൃഷ്ണനെ കെട്ടിപ്പിടിച്ച് സന്തോഷം അറിയിച്ചു. നമ്മുടെ ദുഃഖങ്ങളില്ലാതാക്കുന്ന ബന്ധുവാണ് കൃഷ്ണനെന്ന് അവർ ആശ്വസിച്ചു. ചിലർ ആ സന്തോഷത്തിന്റെ പ്രേരണയാൽ ചിരിച്ചുകൊണ്ട് പരസ്പരം നോക്കി നിന്നു. അവർ സന്തോഷം പങ്കുവച്ചു. ചങ്ങാതികളിൽ ചിലർ കൃഷ്ണന് കേടുപാടുകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് തൊട്ടുനോക്കി. ബകാസുരൻ എന്ന ദുഷ്ടന്റെ വായ്ക്കകത്ത് നിന്ന് പുറത്തു കടക്കണമെങ്കിൽ മുറിവുകൾ ഏൽക്കാതെ പറ്റുകയില്ലല്ലോ. എന്നാൽ കൃഷ്ണന് ഒരു പോറലും ഏറ്റിട്ടില്ലെന്ന് അവർ കണ്ട് അവർക്ക് ആനന്ദവും വിസ്മയവും അനുഭവപ്പെട്ടു. അവർ ശ്രീകൃഷ്ണനെ വലയം ചെയ്തു നിന്നു. ഇനിയുള്ള ഉപായങ്ങളെപ്പറ്റി അവർ സംസാരിച്ച് കൊണ്ട് നിൽക്കുന്നതിനിടയിൽ കൃഷ്ണൻ സഹോദരനായ ബലരാമനെ കണ്ടു. ഉടനെ തന്നെ ഭൂമിയിൽ വീണ് ബലരാമന്റെ പാദപങ്കജങ്ങളിൽ നമസ്കരിച്ചു. ബലരാമൻ സന്തുഷ്ടനായി.